ഹലോ ഗായ്സ്, സ്മാർട്ട് ബസാറിൽ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് തൃശ്ശൂരുള്ള സ്മാർട്ട് ബസാറാണ്. തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. തൃശ്ശൂരിൽ ഇഷ്ടം പോലെ ഓഫറാട്ടോ, അമ്പമ്പോ ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ഓഫറാണ്. സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ മേലിൽ പോയി കഴിഞ്ഞാൽ കിച്ചൺ ഐറ്റംസ് ഇഷ്ടം പോലെ എത്ര ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്, ഹാഫ് പ്രൈസിലാണ്. അപ്പം നിങ്ങൾക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ളതുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വലിയ ദോശ വേണ്ടവർക്കും റോസ്റ്റ് വേണ്ടവർക്കും മസാല ദോശ വേണ്ടവർക്കൊക്കെ ചുടാനുള്ള ഐറ്റംസാണ്. ഇഷ്ടം പോലെ കളേഴ്സിലും വെറൈറ്റിയിലും നല്ല ക്വാളിറ്റി കേട്ടോ. ഇവിടെ സ്പൂൺസിൻ്റെ ഐറ്റംസ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു മൂന്ന് സ്പൂൺ നാല് സ്പൂൺ അങ്ങനെ ഒരു അടുക്കുള്ളത് നയൻറ്റി നയൻ റുപ്പീസാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ എല്ലാം. അതേപോലെ തന്നെ മരത്തിൻ്റെ സ്പൂൺസും ചപ്പാത്തിക്കൊട്ടിയും മരത്തിൻ്റെ പ്ലേറ്റ് ആട്ടോ അത് വരുന്നത്. നല്ല രസമുണ്ട് കണ്ടോ. ഫൈവ് നയൻറ്റി നയൻ ആണ്. അതിൽ ഓഫർ ഉണ്ടോയെന്നറിയില്ല, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനെ ഫോർ ഫോർ ട്വൻറ്റി നയൻ ആണ് വരുന്നത്. പിന്നെ മരത്തിൻ്റെ തന്നെയാണ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചെറിയ ചെറിയ പോട്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഒരു പുതിയ വീട് വെക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലാഭമാണ്. ബൈ വൺ ഗെറ്റ് വൺ ആട്ടോ. ഈ കാണുന്നതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പ്രൈസ് കൊടുത്താൽ മതി. കണ്ടില്ലേ, നോൺ സ്റ്റിക്കിൻ്റെ ചപ്പാത്തി ചുടുന്നതായിക്കോട്ടെ, കറി വെക്കുന്നത് വരെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ ദോശക്കല്ലും ചപ്പാത്തിക്കല്ലും എത്ര വെറൈറ്റി ഐറ്റംസ് അറിയോ. ഇഷ്ടം പോലെ പ്രൈസിൽ നാനൂറും ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ് വരെ ഉണ്ട്. നല്ല ക്വാളിറ്റി ആട്ടോ. റിലയൻസ് ഗ്രൂപ്പിൻ്റെ ക്വാളിറ്റിയിലുള്ള സാധനങ്ങളുണ്ട്, ഹോം വണ്ണും ഉണ്ട്. ഇതൊക്കെ അവരുടെ ഗ്രൂപ്പിൻ്റെ അതേ അവരുണ്ടാക്കുന്ന ബ്രാൻഡഡ് സാധനങ്ങളാണ്. ചെറിയ സാധനങ്ങൾ, രസം, ഇതൊക്കെ രസം വെക്കാനും ചെറിയ ചെറിയ കറി വെക്കാനൊക്കെ ഒരാൾക്കോ രണ്ടാൾക്കൊക്കെ കുറച്ച് സാധനങ്ങൾ വെക്കാനൊക്കെ നല്ല, എന്താ പറയുക, അത്ര വലിയ പ്രൈസൊന്നുമില്ല കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു പാത്രം നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പിടിയൊക്കെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഇളകി പോവാത്ത രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി പിടി കേട്ടോ, അതിൻ്റെയൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. കണ്ടില്ലേ, അതിൻ്റെ പിടി കണ്ടാൽ തന്നെ അറിയാം സ്റ്റീലിൻ്റെയൊക്കെ പിടി ഹെവിയാണ്. അപ്പോൾ നമുക്ക് താഴെ വീണാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടുമൊന്നുമില്ല. ഇഡ്ഡലി പാത്രങ്ങളുണ്ട്, വലിയ പാത്രങ്ങളുണ്ട്, ചെറിയ പാത്രങ്ങളുണ്ട്, ചെമ്പ് പാത്രങ്ങൾ, ഒരുപാട് ഐറ്റംസും കോട്ടിങ് കൊടുത്തതും നമുക്കിപ്പോൾ ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കേഴ്സിൽ വെക്കാനുള്ള അതിൻ്റെ അതിന് പറ്റിയ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ വന്നിട്ട് ഇതിൻ്റെ വില കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോട്ടോ. ഈ ചായപാത്രം വെക്ക്, ഈ ചായപാത്രം എന്താ വില അറിയോ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുറത്ത് പോയാൽ എന്തായാലും ഈ സാധനം കിട്ടൂല. അപ്പോൾ തൃശ്ശൂരുകാരൊക്കെ ഇവിടെ എവിടെയും ഈ വീഡിയോ കാണാൻ വെച്ചാൽ എന്തായാലും പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചോളൂ.
Buy one get one free ആണ്. ഈ വലിയ പാത്രമൊക്കെ വൺ തൗസൻഡ് സംതിങ് ആണ് വലിയ പാത്രം കേട്ടോ. അതിന് പകുതി പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൈസ് വില കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ചില ആളുകൾക്ക് അറിയില്ല, പുറത്ത് വേറെ പുറത്ത് പോയിട്ട് വാങ്ങിക്കും, ആ പറഞ്ഞ പ്രൈസ് കൊടുക്കും വേണം. ഇവിടെ ആണെച്ചാൽ നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഉള്ള കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ. ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി പൈസ കൊടുത്താൽ മതി. അതല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്നിൻ്റെ പ്രൈസ് കൊടുത്താൽ മതി. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പുട്ട്, അതുപോലത്തെ ഇടിയപ്പം ഇടിയപ്പം ചെയ്യുന്നതും അതുപോലെ കേക്ക് ഉണ്ടാക്കുന്ന ഐറ്റംസ്, അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസാണ്. സെറാമിക്കിലൊക്കെ ഗ്ലാസ് ഉണ്ട്, ചായ കുടിക്കാനുള്ള ഗ്ലാസ്, കപ്സ് എല്ലാം. അതേമാതിരി നമുക്ക് വരുന്നത് വീട്ടിലേക്ക് അറേഞ്ച് ചെയ്യാനുള്ള വലിയ പാത്രവും ചോറ് വെക്കാനുള്ള കല അടക്കം അവിടെ ഉണ്ട്. പാല് വാങ്ങിക്കാനുള്ള കിറ്റ്, കിറ്റല്ല സോറി, പാല് കൊണ്ടുപോകാനുള്ള തൂക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ്, കറി വെക്കാനുള്ള പറ്റുന്ന ഐറ്റംസൊക്കെ ആ തൂക്കിയിട്ടിരിക്കുന്നത്. ചെറിയ ഗ്ലാസ് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ, കോഫി കുടിക്കാൻ നല്ല രസമാട്ടോ അത് കാണാൻ. ഉള്ളിൽ കോട്ടിങ് രണ്ട് ഡബിൾ ലെയറാണ് വരുന്നത്, കൈ പൊള്ളൂല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് വരുന്നത്. നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല വീട്ടിലേക്കൊക്കെ പുതിയ ആൾക്ക് ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് നല്ല ഒരു പ്രൈസിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. വലിയ പ്ലേറ്റ്സ് ഉണ്ട് ഇവിടെ, നല്ല സ്റ്റീൽ പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് ക്വാളിറ്റി ഒന്നും കുറവില്ല കേട്ടോ. ഇവിടെ ഗ്ലാസ് ഐറ്റംസ്, ചെറിയ ചെറിയ ഈ ഉപ്പേരിയൊക്കെ എടുക്കാം, അതിനുള്ള മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് ബോൾസിലാക്കിയിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇങ്ങനെ പ്ലേറ്റൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. ഇത് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയുടെ പ്ലേറ്റ് ആണെന്ന് വെച്ചാൽ നൂറ് രൂപ കൊടുത്താൽ മതി. ഇവിടെ സെറാമിക് ഐറ്റംസാണ്, പൊട്ടുന്ന ഐറ്റംസ് ഒരുപാട്, ഗ്ലാസ് ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ പല വെറൈറ്റിയിലാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ബ്ലാക്കും ഈ കളേഴ്സായിട്ട്. നല്ല നല്ല വെയിറ്റ് ഉണ്ട് സാധനം, നല്ല വെയിറ്റ് ആട്ടോ, കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. അത് കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേർത്താണ്. അതുപോലെ നമുക്ക് അടുത്തത് വരുന്നത് പ്ലേറ്റ്സ് ആണ്. പ്ലേറ്റ്സ്, ബോൾസ്, അങ്ങനെ വലിയ വലിയ ഐറ്റംസൊക്കെയാണ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് വന്നാൽ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് വേണിച്ചാലും തിരഞ്ഞെടുക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബോക്സസും വാട്ടർ ബോട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. നല്ല ഈ പ്ലേറ്റ്സൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. നയൻറ്റി നയൻ റുപ്പീസിന് ഒരു സെറ്റ് ഗ്ലാസസ് ഉണ്ട്, സെറാമിക്കിൻ്റെ ഗ്ലാസസ് ഒക്കെ ഉണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വന്നെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ല ബെറ്റർ എന്തായാലും. അപ്പോൾ ഫ്രണ്ട്സ് എന്തായാലും മറക്കരുത്, വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരുള്ളവർക്ക് തൃശ്ശൂരുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അത് ഇടുന്നത്. തൃശ്ശൂരുള്ളവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ വന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ചില ആളുകൾക്കൊന്നും ഇനിയും മനസ്സിലായിട്ടില്ല ഇവിടെ ഇങ്ങനെ ഓഫർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നെടുക്കാൻ നോക്കുക. ഇഡ്ഡലി പാത്രവും പിന്നെ വലിയ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
നമ്മൾ കാൻഡിൽസൊക്കെ കത്തിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റേജ് ഒന്നും താഴെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ബോൾസാണ്. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് ഇഷ്ടം പോലെ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും സ്നാക്സ് ഇട്ട് വെക്കാനും കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ അങ്ങനെ സാധനങ്ങൾ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം വേർത്ത് പ്രൈസാണ്, നല്ല നല്ല പ്രൈസാട്ടോ. എന്തായാലും തുച്ഛമായ പ്രൈസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഹാഫ് പ്രൈസാണ്, കൊടുത്താൽ മതി. കുക്കേഴ്സ് ഉണ്ട്, ഇഡ്ഡലി തട്ടൊക്കെ ചെറിയ ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കണവർക്ക് ആ ചെറിയ ഇഡ്ഡലി ആ ടൈപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് കുക്കേഴ്സാണ്. ഇവിടെ അത് ഒരുപാട് കുക്കറുണ്ട്, പല പല വെറൈറ്റിയിലും പല ലിറ്റേഴ്സിലും ഒരു ലിറ്ററിൻ്റെയും രണ്ട് ലിറ്ററിൻ്റെയും മൂന്ന് ലിറ്റർ അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ വരെയുള്ള പ്രഷർ കുക്കറുണ്ട്. നല്ല സെറാമിക് കോട്ടിംഗ് ഉള്ളതുണ്ട്. പിന്നെ സ്റ്റീ അല്ല അലുമിനിയത്തിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല കമ്പനി സാധനങ്ങളെല്ലാം. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഉള്ള കാരണം നമുക്ക് ഇഷ്ടം പോലെ എല്ലാ കമ്പനിയുടെ ഐറ്റംസും ഇവിടെ വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയെടുക്കാനില്ലേ ഇഷ്ടം പോലെ ഐറ്റംസ് പുതിയ ടെക്നോളജിയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തൃശ്ശൂർകാർക്ക് വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ thank you friends. എന്തായാലും വന്നു കഴിഞ്ഞാൽ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, thank you, support ചെയ്യുക. Thank you. ജിങ് ഗലാല.